പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ളവർക്ക് സന്തോഷം വരുന്ന പോലെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ ഉപദ്രവിക്കുവാനായും നിങ്ങളുടെ സമാധാനം കെടുത്തുവാനായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ നാശം കാണുവാനായിട്ട് ആഗ്രഹിക്കും, നിങ്ങളെ തകർക്കുവാനായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ചില വ്യക്തികൾ ഉണ്ടാകും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശത്രുദോഷം അഥവാ ശത്രുശല്യം എന്നൊക്കെ ഇതിനെ പറയാം. കേൾക്കുന്നവർക്ക് നിസ്സാരമായി തോന്നുമെങ്കിലും ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. കാരണം ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ കാഠിന്യവും അതിൻമൂലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ദുരിതങ്ങളും മനസ്സിലാവുകയുള്ളൂ. അത്തരത്തിൽ എത്ര എത്ര വലിയ രീതിയിലുള്ള ശത്രുദോഷം അനുഭവിക്കുന്നവരാണ് നിങ്ങളിലും ശത്രുക്കളുടെ ശല്യം നിങ്ങൾക്ക് വളരെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നേട്ടവും പെട്ടെന്നൊരു മുക്തി നേടുവാനും നിങ്ങളുടെ ശത്രുക്കളെ തുരത്തി ഓടിക്കുവാനുമായിട്ടുള്ള നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കർമ്മത്തെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിൽ ഹാർദമായ സ്വാഗതം. അപ്പോൾ ഈ ശത്രുദോഷം എന്നുള്ള കാര്യം നിങ്ങളിൽ പല വ്യക്തികൾക്കും പല രീതിയിലായി അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിൽ മിക്ക ആളുകൾക്കും നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയായിരിക്കും ശത്രുക്കളായി വരുന്നത്. അതായത് നിങ്ങൾ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വളരെ നല്ല കാര്യങ്ങൾ അവർക്കു വേണ്ടി ചെയ്തതിനു ശേഷം പോലും പിന്നീട് ഒരു ദിവസം അവർ നിങ്ങളെ ശത്രുവായി മാറിയിട്ടുണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അയൽക്കാരായിരിക്കും നിങ്ങളോട് ശത്രു മനോഭാവത്തോടെ പെരുമാറുന്നത്. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കളായിരിക്കുന്നവർ നിങ്ങൾക്ക് നേരെ തിരിയുകയും നിങ്ങളെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഏകാം. ഇത്തരത്തിൽ ആരു തന്നെയാണെങ്കിലും ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില ഉയർച്ചകൾ അവർക്ക് ലഭിക്കാതെ പോയതിന്റെ പകയും അതുപോലെ തന്നെ മനസ്സിനുള്ളിൽ അത് അവരുടെ മനസ്സിൽ ഉള്ളതിനാലാകാം ഇത്തരത്തിൽ അവർ പെരുമാറുന്നത്. അത്തരത്തിൽ ശല്യം കൊണ്ട് പുതിയതായി പണിത വീട് പോലും മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള ചില വ്യക്തികളെ എനിക്ക് നേരിൽ പരിചയമുണ്ട്. നിങ്ങൾ എന്തു ചെയ്താലും അത്തരക്കാർക്ക് അവരുടെ കണ്ണിൽ നിന്നും നോക്കുമ്പോൾ അത് എപ്പോഴും തെറ്റുകളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാകും എന്ന് കണ്ടാൽ അവർക്ക് അത് സഹിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ ശത്രുദോഷം കൊണ്ട് ഉണ്ടായിരിക്കുന്ന സമ്പത്ത് വരെ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ വളരെയധികം ദാരിദ്ര്യവും ആരോഗ്യ പ്രശ്നങ്ങളും മാനസികമായ വിഷമതകളും എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിരവധിയാണ്. ഇനി എപ്പോഴും നിങ്ങളോട് നേരിട്ട് ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവർ മാത്രമാണ് നിങ്ങളുടെ ശത്രുക്കൾ എന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ചില ആളുകളുണ്ട് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്നതായും അവർ പുറമെ അഭി കാഴ്ചവെക്കുമെങ്കിലും വാസ്തവത്തിൽ നിങ്ങളുടെ ഉയർച്ചകളിലും നിങ്ങളുടെ സന്തോഷത്തിലും അവർക്ക് തീർത്തും സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടായിരിക്കില്ല. ഇത് ചുരുക്കി പറഞ്ഞാൽ പുറമേ നിങ്ങളോട് സന്തോഷം കാണിച്ച് ശേഷം പുറംതിരിയുമ്പോൾ അവരുടെ മുഖം തന്നെ മാറും. അത്തരത്തിലുള്ള വ്യക്തികളെയും വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ഏത് തരത്തിലുള്ള ശത്രുക്കളുടെ ദോഷമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്? ഇന്നത്തെ കർമ്മം അതിന് ഒരു പൂർണ്ണ പരിഹാരമാണ്. നിങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ശത്രുശല്യം ജീവിതത്തിൽ അനുഭവിച്ചു വരുന്നവരാണ് തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി അറിയിക്കുക. ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ട ദിവസങ്ങളെ പറ്റിയാണ് ഞാൻ ഈ ഒരു കർമ്മം എന്താണ് എന്ന് വിശദീകരിക്കാം. തിരഞ്ഞെടുക്കേണ്ട ദിവസങ്ങൾ ഞായർ, ചൊവ്വ, വെള്ളി, ശനി എന്നീ ദിവസങ്ങളായിരിക്കണം. അതായത് ഒരു കാരണവശാലും തിങ്കൾ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ചെയ്യുവാൻ പാടില്ല. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വിളക്കിന് അഭിമുഖമായി ഒരു പായയോ തുണിയോ വിരിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് വേണം നിങ്ങൾ ഇത് ചെയ്യുവാനായിട്ട്. അതായത് നിങ്ങൾ എവിടെയാണ് വിളക്ക് കത്തിക്കുന്നത് അവിടെ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഭവനത്തിൽ വിളക്ക് കത്തിക്കുവാനായിട്ട് ഒരു പ്രത്യേക സ്ഥലം ഇല്ലാത്തവരാണോ, എല്ലാ ദിവസവും വിളക്ക് തെളിയിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾക്ക് വീടിനുള്ളിൽ തന്നെ കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത് എന്ന് പറയുന്നത് മുൻപ് പറഞ്ഞ നാല് ദിവസങ്ങളിൽ തന്നെ വേണം സന്ധ്യാസമയത്ത് ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുവാനായിട്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് വേണ്ടത് വെറും നാലേ നാല് വസ്തുക്കളാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് വേണ്ടത് കായവും കർപ്പൂരവുമാണ്. ഇതിൽ കായം എന്ന് പറയുമ്പോൾ പൊടിക്കായമല്ല വേണ്ടത്. ഇപ്പോൾ കഷ്ണങ്ങളായിട്ടുള്ള കായമാണ്. കായം നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുവാൻ സാധിക്കും. അതുപോലെ ഒരു കഷണം മാത്രം മതി. ഇനി കർപ്പൂരം പച്ച കർപ്പൂരമല്ല കേട്ടോ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് ഉപയോഗിക്കേണ്ടത്. പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാരണ തരത്തിലുള്ള ആ ഒരു കർപ്പൂരം മതി. ഒരു ചെറിയ പാക്കറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. ഒരു ഇരുപത് രൂപയോ മുപ്പത് രൂപയോ ഒക്കെ വരുള്ളൂ. അത് വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഒരു വെള്ള നൂലാണ്. അതോടൊപ്പം തന്നെ ഒരു അലക്കി വെച്ചിരിക്കുന്ന കോടി വസ്ത്രത്തിന്റെ ചെറിയ കഷ്ണവും വേണം. ഈ നാല് വസ്തുക്കൾ മാത്രം മതി നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുവാൻ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുൻപ് പറഞ്ഞ നാല് ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് തിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ആ വിളക്കിനു അഭിമുഖമായി ഇരുന്നു കൊണ്ട് ഒന്നാമതായി നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന കായം കയ്യിലെടുത്ത് തല മുതൽ പാദം വരെ ഏഴു വട്ടം ഒഴിയുക. ഈ ഒഴിയുന്ന സമയത്ത് നിങ്ങൾ വെറുതെ ഒഴിഞ്ഞാൽ മാത്രം പോരാ, സർവ ശത്രുദോഷങ്ങളും ശത്രുബാധകളും എല്ലാവിധ തടസ്സങ്ങളും എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് സാക്ഷാൽ ഭഗവതിയോട് പ്രാർത്ഥിക്കുകയും നിങ്ങളെ ദ്രോഹിക്കുന്ന വ്യക്തികളുടെ ഉപദ്രവങ്ങളെ മനസ്സിൽ ചിന്തിച്ച് ഇതെല്ലാം ഇല്ലാതാവണമെന്ന് പ്രാർത്ഥിക്കുകയും വേണം. ഇനി ഇതുപോലെ നിങ്ങൾ കർപ്പൂരം കയ്യിലെടുക്കുക. വീണ്ടും ഏഴ് തവണ തല മുതൽ പാദം വരെ ഭഗവതിയോട് പ്രാർത്ഥിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾ കർപ്പൂരം കയ്യിലെടുത്ത് വീണ്ടും ഏഴു തവണ തല മുതൽ പാദം വരെ ഭഗവതിയോട് എല്ലാ ദുരിതങ്ങളും ദോഷങ്ങളും ശത്രുശല്യങ്ങളും ദുഷിച്ച കണ്ണുകളും ഇല്ലാതാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവാംഗം ഒഴിയുക. ഇപ്രകാരം ഒഴിഞ്ഞതിനു ശേഷം നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന തുണി കഷ്ണത്തിൽ കായവും കർപ്പൂരവും ഇട്ട് വെള്ള നൂലും കൊണ്ട് ഒരു കിഴി പോലെ കെട്ടി മുൻപ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വീണ്ടും മൂന്ന് തവണ നിങ്ങളുടെ തലയ്ക്ക് ഒഴിയുക. ഇത്തവണ തലയ്ക്ക് ഒഴിഞ്ഞാൽ മാത്രം മതി. ഇത്രയും ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് വീടിന്റെ പുറത്തിറങ്ങി നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ കൊണ്ടുപോയി കത്തിച്ച് കളയാവുന്നതാണ്. ഇപ്രകാരം കത്തിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നടക്കുന്ന വഴിയിലായിരിക്കരുത് ഇത് കത്തിക്കുന്നത്. അതായത് വീണ്ടും ചവിട്ടാത്ത ഭാഗത്തേക്ക് മാറ്റി കത്തുക എന്ന് മാത്രം. ഇത്രയും ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് കയ്യും കാലും മുഖവും ഒക്കെ വൃത്തിയായിട്ട് കഴുകി വീട്ടിനുള്ളിലേക്ക് കയറാവുന്നതാണ്. എത്ര കൊടി കുത്തിയ ശത്രുദോഷമാണെങ്കിലും ശത്രുക്കൾ നിങ്ങളുടെ കൺമുന്നിലൂടെ പരക്കം പായുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കും. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത് ചെയ്തത് കൊണ്ട് ഒരു കൊടും ക്രൂരത ചെയ്തല്ലോ എന്നുള്ള ചിന്തയൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ നോക്കിയിരിക്കുന്ന അവർ നിങ്ങളോട് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും അവർക്ക് തിരിച്ചടിയായിട്ട് ലഭിക്കുന്നത്. അവർ എന്തൊക്കെ ദുഷ്കർമ്മങ്ങളാണോ നിങ്ങളെ നശിപ്പിക്കുവാൻ ചെയ്തിരിക്കുന്നത് അതിന്റെ എല്ലാ ഫലവും തിരിച്ചടിയായിട്ട് അവരിലേക്ക് ചെന്നെത്തുകയും അവരുടെ ജീവിതം പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ തിരിച്ചടി നിറഞ്ഞതായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ നിങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. നിങ്ങളെ അവർ ദ്രോഹിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ നിങ്ങൾ എന്തൊക്കെ കഷ്ടതകളാണോ അനുഭവിച്ചത് അതെല്ലാം അവരും അനുഭവിച്ചെങ്കിൽ മാത്രമേ അവർ ചെയ്തിരുന്ന തെറ്റിനെ കുറിച്ച് അവർ മനസ്സിലാക്കുകയുള്ളൂ. മാത്രമല്ല, ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ എല്ലാം ഫലങ്ങൾ ലഭിക്കും. മാത്രമല്ല, ഈ കർമ്മം ചെയ്യുന്നതോടെ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും മനസമാധാനവും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനങ്ങളും സന്തോഷവും എല്ലാം അധികരിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ പേര് ഒന്ന് കമന്റായിട്ട് അറിയിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.